പടിയൂർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയുടെ രൂപസാദൃശ്യമുള്ളയാൾ മരിച്ച നിലയിൽ കണ്ടെത്തി. പടിയൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം വാടക വീട്ടിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെന്ന് കരുതുന്ന കോട്ടയം ഇത്തിത്താനം കൊല്ലമറ്റത്ത് പ്രേം നിവാസിൽ പ്രേംകുമാറിന്റെ രൂപസാദൃശ്യമുള്ളയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തരാഖണ്ഡിന് സമീപം കേദാർനാഥിലാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഹൃദയാഘാതമെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യ ചെയ്തതാണോ എന്നും സംശയമുണ്ട്. ഉത്തരാഖണ്ഡ് പോലീസ് കേരള പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം Irinjalakuda ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉത്തരാഖണ്ഡിലേക്ക് തിരിച്ചിട്ടുണ്ട്. അവിടെയെത്തി പ്രേംകുമാറിന്റെ മൃതദേഹം തന്നെയാണോ ഇതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജൂൺ നാലിനായിരുന്നു പടിയൂരിലെ വാടക വീട്ടിൽ കാറളം വെള്ളാനി സ്വദേശി കൈതവളപ്പിൽ വീട്ടിൽ പരേതനായ പരമേശ്വരന്റെ ഭാര്യ മണി എഴുപത്തിനാല് വയസ്സ്, മകൾ രേഖ നാൽപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിനുള്ളിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പടിയൂരിലെ വീട്ടിലെത്തിയ മണിയുടെ മൂത്ത മകൾ സിന്ധു പുറകിൽ നിന്നും വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് അമ്മയും സഹോദരിയും മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. വീടിന്റെ ഹാളിലാണ് ഇരുവരും മരിച്ചു കിടന്നിരുന്നത്. രേഖയുടെ മൃതദേഹത്തിലെ വസ്ത്രത്തിൽ നിന്നും ലഭിച്ച ഭീഷണി കത്താണ് കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. രേഖയുടെ ആദ്യ ഭർത്താവും രേഖയും ഒന്നിച്ചുള്ള ചിത്രവും കൊലപാതകം നടത്തിയെന്ന് കരുതുന്ന പ്രേംകുമാറും രേഖയും ഒന്നിച്ചുള്ള ചിത്രവും കൂടാതെ മറ്റൊരു സുഹൃത്തും രേഖയും ഒന്നിച്ചുള്ള ചിത്രവും കളർ പ്രിന്റ് എടുത്ത് അതിനു പുറകിലായി ഇവരെ ഒന്നിക്കാൻ അനുവദിക്കില്ല എന്ന വാക്കുകളോടെയാണ് കത്തുണ്ടായിരുന്നത്. കൊലപാതക ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് രക്ഷപ്പെട്ട ഇയാളെ പിടികൂടുന്നതിനായി പോലീസ് ഊർജിത ശ്രമങ്ങൾ നടത്തിവരവെയാണ് ഇയാളുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം കേദാർനാഥിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളുടെ പല രൂപത്തിലുള്ള ചിത്രങ്ങൾ സഹിതം ഇന്ത്യയൊട്ടാകെ കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മറ്റൊരു കാമുകിക്കൊപ്പം ജീവിക്കാൻ ഇയാളുടെ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ഇയാൾ ഈ വിവരങ്ങൾ മറച്ചുവെച്ച് രേഖയെ വിവാഹം കഴിച്ചത്.